എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ നിങ്ങളുടെ ഗൈഡൻസ് ആൻഡ് മെസ്സേജസ്. ഇത് ഒരു ജനറൽ റീഡിംഗ് ആണ്. കാണുന്ന എല്ലാവർക്കും തന്നെ എല്ലാ മെസ്സേജസും റെസണേറ്റ് ആകണം എന്നില്ല, റെസണേറ്റ് ആകുന്നത് മാത്രം എടുക്കുക. ടെമ്പറൻസ് ആണ്, ഒരു ബാലൻസ് ആണ് കേട്ടോ. നിങ്ങളുടെ ലൈഫിൽ ബാലൻസ് വരുന്നു എന്ന് കാണുന്നുണ്ട്. ഇത് നിങ്ങളുടെ റൂട്ട് ചക്രയുമായി ബേസ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് ഇത് വരുന്നത്. നിങ്ങളുടെ മൂലാധാര ചക്രം ആക്റ്റീവ് ആകുന്നുണ്ട്. നിങ്ങൾക്ക് കർമ്മസ്ഥാനത്ത് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ നിലനിന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറുന്നു എന്നാണ് കാണുന്നത്. അത് ബാലൻസിലേക്ക് എത്തുന്നുണ്ട്. അത് കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രകാശം തരാൻ പറ്റുന്നു എന്നുള്ളതാണ് കാണുന്നത് കേട്ടോ. പ്രകാശം വരുന്നു എന്ന് കാണുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് പാസ്റ്റിൽ നിങ്ങൾ ജോലി ചെയ്തിരുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ആകമാനം ഒരു പ്രശ്നത്തിലായിരുന്നെങ്കിൽ അതൊക്കെ മാറിയിട്ട് ഒരു ബാലൻസിലെത്തുന്നു. അപ്പോൾ അത് നമ്മളുടെ റൂട്ട് ചക്ര, നമുക്ക് അത് അതിൽ റൂട്ട് ചക്രയിൽ എന്തെങ്കിലും ബ്ലോക്ക് വരുന്ന സമയത്താണ് നമുക്ക് കർമ്മസ്ഥാനത്ത് ഭയങ്കര തടസ്സങ്ങൾ വരും. നമ്മളുടെ ജോലിയിൽ നമുക്ക് പ്രശ്നങ്ങൾ വരും. ഒന്നുകിൽ ആവശ്യമില്ലാത്ത എന്തെങ്കിലും കുറ്റം പറഞ്ഞ് നമ്മളെ ഒഴിവാക്കേണ്ടി ഒരു സാഹചര്യം വരും. അല്ലെങ്കിൽ മറ്റുള്ളവരാരും നമ്മളുടെ കൂടെയുള്ള കൊളീഗ്സ് ആരും തന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്യാത്തൊരവസ്ഥയിലേക്ക് വരും. ജോലി നഷ്ടപ്പെട്ടേക്കാം, സാമ്പത്തികമായ നഷ്ടം ഉണ്ടാകാം. ഇതൊക്കെ റൂട്ട് ചക്ര ബ്ലോക്ക് ആകുന്നതിൻ്റെ ഫലമായിട്ടുള്ളതാണ്. അപ്പോൾ ഈ സമയത്ത് റൂട്ട് ചക്ര നിങ്ങൾക്ക് അത് ബാലൻസ് ആണെന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ സമയത്തൊരു പ്രൊമോഷൻ വരാം. അല്ലെങ്കിൽ ചിലപ്പോൾ ജോലിയിൽ എന്തെങ്കിലും ഒരു മാറ്റി നിർത്തപ്പെട്ടിരുന്ന ഒരവസ്ഥ ഉണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ച് ജോലിയിൽ എടുക്കുന്നൊരു സാഹചര്യം ഉണ്ടാകാം. പിന്നെ അതുമാത്രമല്ല ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കും ബിസിനസ്സിൽ നല്ല പ്രോഗ്രസ് ഉണ്ടാകാം. അങ്ങനെ കാണുന്നുണ്ട്. ടെമ്പറൻസ് ആണ്.
പിന്നെ the wheel of Fortune വന്നിട്ടുണ്ട്. അപ്പോൾ സമയം നിങ്ങൾക്ക് അനുകൂലമാകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ പാസ്റ്റിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചിട്ടുണ്ടെങ്കിൽ, കുറച്ച് കാലം കൊണ്ട് നിങ്ങൾക്ക് സമയം അനുകൂലമല്ലായിരുന്നെങ്കിൽ ഈ സമയം നിങ്ങൾക്ക് അനുകൂലമാകുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഭാഗ്യം വരുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. നല്ല റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച ജോലി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ട്രാവൽ ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യമുണ്ട്. ചിലപ്പോൾ ചില ആൾക്കാർക്ക് ട്രാവൽ ബാൻ ഉണ്ടെങ്കിൽ അത് നീങ്ങുന്നുണ്ട്. അത് നിങ്ങൾക്ക് ആ ഒരു ട്രാവൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അല്ല, നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ജോലിക്ക് പോകാൻ നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പഠിക്കാൻ പോകാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കുന്നുണ്ട്. ഒരു ട്രാവലുണ്ട്. ഈ ഒരു മെസ്സേജ് കാണുന്ന കുറേയധികം ആൾക്കാർക്ക് ചിലപ്പോൾ അത് ചെറുതായിരിക്കാം, ചെറിയൊരു ട്രാവലെങ്കിലും ഇന്നേ ദിവസം ഉണ്ടായിരിക്കാം. ചില ആൾക്കാർ ഇന്നേ ദിവസം വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് പോകുന്നുണ്ടായിരിക്കാം. പിന്നെ സാമ്പത്തികമായി നിങ്ങൾക്കുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറുന്നു എന്ന് നമ്മൾ ആദ്യം തന്നെ കണ്ടു കഴിഞ്ഞു. അപ്പോൾ നിങ്ങളുടെ ഹാർട്ട് ചക്ര ഹീലാകുന്നു എന്നുള്ളതാണ്. പാസ്റ്റിലുള്ള കുറേ മെമ്മറീസ് നിങ്ങളെ ബ്ലോക്കാക്കി വെച്ചിരുന്നു ഉണ്ടെങ്കിൽ ആ ഒരു ഇതൊക്കെ മാറിയിട്ട് നിങ്ങളുടെ ഹാർട്ട് ചക്ര ഹീലാകുന്നുണ്ട്. അപ്പോൾ ശുക്രൻ അനുകൂലമാകുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഹാർട്ട് ചക്ര അത് റൂളിംഗ് പ്ലാനറ്റ് വീനസ് ആണ്, ശുക്രനാണ്. അപ്പോൾ അത് അനുകൂലമാകുന്നൊരു സമയമാണ് ഈ സമയം നിങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ ശരിക്കും പ്രണയബന്ധങ്ങൾ, നല്ല നിങ്ങളോട് ഒരുപാട് ഇഷ്ടവും സ്നേഹവും ഒക്കെ ഉള്ളൊരു പ്രണയം നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരെല്ലാവരും ഒരുപാട് നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യുമെന്നാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് സമയം അനുകൂലമല്ലെങ്കിൽ ആരും നമ്മളെ ഇഷ്ടപ്പെടില്ല. നമ്മൾ എത്ര നല്ല പ്രവൃത്തി ചെയ്താലും മറ്റുള്ളവർ നമ്മളെ കുറ്റം പറയും, കൂടെ നിന്നിട്ട് ചതിക്കും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടാവും. നമ്മൾ എത്ര നല്ലത് ചെയ്താലും മറ്റുള്ളവരെല്ലാവരും നമ്മളെ നല്ലതായിട്ട് കാണൂല, നമ്മളുടെ കുറ്റം മാത്രം കണ്ടെത്തും. ആർക്കും ഇഷ്ടമല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകും നമുക്ക് സമയം ശരിയല്ലെങ്കിൽ. അപ്പോൾ പക്ഷേ ഈ സമയം നിങ്ങൾ ചിലപ്പോൾ പാസ്റ്റിൽ ചെയ്ത കാര്യങ്ങൾക്കുള്ള ഫലവും ഈ സമയം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ചിലപ്പോൾ 2024 നിങ്ങൾ എന്തെങ്കിലും നല്ല പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫലം കിട്ടുന്നത് ഈ സമയമായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഒരുപാട് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും വ്യക്തികൾ നിങ്ങൾക്കുണ്ടായിരുന്നുവെങ്കിൽ ആ ആൾ തിരിച്ച് നിങ്ങളിലേക്ക് ആ ഒരു വളരെ വലിയ ഇഷ്ടത്തോടു കൂടി തിരിച്ചു വരുന്നു എന്നാണ് കാണുന്നത്. കാരണം മറ്റുള്ളവരെ അട്രാക്റ്റ് ചെയ്ത് എടുക്കാൻ പറ്റുന്ന തരത്തിൽ നിങ്ങളുടെ ഹാർട്ട് ചക്ര ശരിക്കും ബ്രൈറ്റ് ആയിരിക്കുന്നു എന്നാണ് കാണുന്നത്.
പിന്നെ ത്രീ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് ഇതിൽ. നിങ്ങൾ ഈ ത്രീ ഓഫ് സോഡ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ പാസ്റ്റിലെ ഒരു എനർജിയിൽ നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട് ഇതിനകത്ത്. അപ്പോൾ പാസ്റ്റിൽ നിങ്ങൾക്ക് വന്നിട്ടുള്ള ഹാർട്ട് ബ്രേക്ക്, നിങ്ങളുടെ മറ്റുള്ള ഏതെങ്കിലും വ്യക്തികളോ അല്ലെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും സാഹചര്യങ്ങളിലോ നിങ്ങൾക്ക് ഒരുപാട് പെയിൻ എടുക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യം നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ഒരു നീറ്റിലായിരിക്കുന്നു എന്നാണ് കാണുന്നത്. അത് നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും അത് ഹീലാക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് ശ്രമിക്കുന്നുണ്ടായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഹീലിംഗ് ടെക്നിക്സ് ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം, നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം, മെഡിറ്റേഷൻസ് ചെയ്യുന്നുണ്ടായിരിക്കാം. ഇതൊക്കെ എന്തൊക്കെ ചെയ്തിട്ടും അത് പൂർണ്ണമായി ഹീലാകാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല, ഹീലാക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇത് തെറ്റൊന്നും ചെയ്യാതെ തന്നെ നിങ്ങളെ ഒരുപാട് ബ്ലെയിം ചെയ്ത ആൾക്കാരുണ്ട്. നിങ്ങളെ ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുത്തി മാറ്റി നിർത്തിയ ഒരു സാഹചര്യം ഉണ്ടെന്ന് കാണുന്നുണ്ട്. അതിലാണ് നിങ്ങൾക്ക് ഏറ്റവും വലിയ പെയിന് വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ സഹായിച്ച വ്യക്തികൾ, നിങ്ങൾ അന്ധമായി വിശ്വസിച്ച വ്യക്തികൾ നിങ്ങളെ ചതിച്ച ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അവരോട് പൂർണ്ണമായും ഫൊർഗീവ് ചെയ്ത് കൊടുക്കാൻ ഈ സമയം വരെ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഇതിനകത്തുള്ളൊരു മെസ്സേജ് എന്ന് പറയുമ്പം നിങ്ങൾ പൂർണ്ണമായും ആ വ്യക്തിയോട് ഫൊർഗീവ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഹൃദയത്തിൽ വന്ന ആ ഒരു വൂണ്ടുകൾ നിങ്ങൾ ഹീൽ ചെയ്യുക. നിങ്ങൾ ഹീൽ ചെയ്യാതിരുന്നാൽ ശരിക്കും നിങ്ങൾക്ക് വരാനുള്ള പല നന്മകളും ഈ ഒരു നെഗറ്റിവിറ്റിയിൽ അത് അലിഞ്ഞു പോകും എന്നുള്ളതാണ്. നമ്മൾ എത്രമേൽ പോസിറ്റീവായിരിക്കുന്നോ നമ്മളിലേക്ക് പോസിറ്റീവ് അട്രാക്റ്റായി വരും. നമ്മൾ എത്രമേൽ നെഗറ്റീവ് ആകുന്നോ നമ്മൾക്ക് നെഗറ്റീവ് വരും. അപ്പോൾ ഈ ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ പാസ്റ്റിൽ നിങ്ങളെ വേദനിപ്പിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളെ ഒരുപാട് ഇപ്പോഴും വേദനിപ്പിക്കുന്നു. നിങ്ങൾ ആ കാര്യം ഓർക്കുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യവും ടെൻഷനും ഒക്കെയാണ് വരുന്നതെന്നാണ് കാണുന്നത്. നിങ്ങളത് ഹീൽ ചെയ്യാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പ്രിൻസസ് ഓഫ് കപ്സ് ആണ്. നിങ്ങൾ ആക്ഷൻ എടുക്കാൻ തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ മറ്റുള്ളവരെ ശരിക്കും അട്രാക്ട് ചെയ്യിപ്പിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ എന്ത് കാര്യവും ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ നിങ്ങളിലേക്ക് ഒരുപാട് നല്ല സ്നേഹം വരുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കാനുള്ളൊരു സമയമാണെന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ട്. സെൽഫ് ലവും സെൽഫ് റെസ്പെക്റ്റും ഒക്കെ നിങ്ങൾക്ക് എത്രമാത്രം അത് നിങ്ങളുടെ ലൈഫിൽ വേണ്ടതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. കൂടുതൽ ആൾക്കാരും സെൽഫ് ലവ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരിക്കാം. ചില ആൾക്കാർ സെൽഫ് ലവ് എന്താണ് എന്ന് അറിയില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട് എന്താണ് സെൽഫ് ലവ് എന്ന്.
എങ്ങനെയാണ് നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നതെന്ന് ചോദിക്കാറുണ്ട്. നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കാൻ നിങ്ങൾക്കറിയാം. നിങ്ങളുടെ കൂടെ ഉള്ളവരെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ, ഹസ്ബൻഡിനെ, വൈഫിനെ, നമ്മളുടെ മാതാപിതാക്കളുടെ, നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെയൊക്കെ നമുക്ക് സ്നേഹിക്കാൻ പറ്റാറുണ്ട്. അതെങ്ങനെയാണെന്ന് നമുക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അത് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ ഒരു സ്നേഹം വരും. അത് തിരിച്ച് നമ്മളിലേക്ക് കൊടുക്കാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ സ്നേഹം അർഹിക്കുന്നില്ല എന്നൊരു തോന്നൽ നമുക്കുള്ളത് കൊണ്ടല്ലേ നമുക്ക് നമ്മളെ സ്നേഹിക്കാൻ മറന്നു പോകുന്നത്. അപ്പം എല്ലാവർക്കും ഒരു ഡൗട്ടാണ്, എങ്ങനെയാണ് സെൽഫായിട്ട് നമ്മളെ നമ്മൾ സ്വയം സ്നേഹിക്കുന്നത്. നമ്മൾ നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളായിട്ട് നമ്മളെ തന്നെ കാണുക, നമ്മളുടെ ഒരു ലവറായിട്ട് കാണുക. നമ്മൾ ഏറ്റവും ഇഷ്ടത്തോടെ നമ്മൾ ഏറ്റവും സ്നേഹിക്കുന്ന ഒരാളിൻ്റെ അടുത്ത് ഇരിക്കാനാണ് നമുക്കിഷ്ടം. ആ ആളിനെ സെർവ് ചെയ്യാനാണ് നമുക്കിഷ്ടം. ആ ആളിൻ്റെ കാര്യങ്ങളെല്ലാം സന്തോഷത്തോടെ ചെയ്യാനാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്. അപ്പം നമ്മൾ നമ്മളെ തന്നെ നമ്മളെ സങ്കല്പിക്കുക, നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ട, നമ്മൾ പ്രണയിക്കുന്ന ഒരാളായിട്ട് നമ്മൾ നമ്മളെ സങ്കല്പിക്കുക. അപ്പോൾ ആ ആളിന് നമ്മൾ എന്തൊക്കെ ചെയ്തു കൊടുക്കും? ആ ആളിനെ വിഷമിപ്പിക്കാൻ നമുക്ക് താല്പര്യമില്ല. ആ ആളിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. അതൊക്കെ നമ്മൾ നമ്മൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുക. അങ്ങനെ ചെയ്ത് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. തീർച്ചയായിട്ടും സക്സസ് ആകുമെന്നാണ് കാണുന്നത്. അങ്ങനെയാണ് നിങ്ങൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക. നമ്മൾ നമ്മളെ പ്രണയിക്കുക, അല്ലെങ്കിൽ നമ്മളെ ഏറ്റവും പ്രണയിക്കുന്ന ആളായിട്ട് നമ്മളെ തന്നെ കാണുക. അങ്ങനെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഹെർമിറ്റാണ്. ഒരു സോൾ സെർച്ചിങ് നടത്തുന്ന ഒരു സമയമാണ്. നമ്മൾ നമ്മളെ തന്നെ തിരയുന്നു, നമ്മളുടെ ഉള്ളിൽ നമ്മൾ നമ്മളെ തന്നെ തിരയുന്നു, നമ്മളെ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഈ സമയം. അപ്പോൾ ഈ സമയം നിങ്ങൾ എന്തെങ്കിലുമൊക്കെ സ്പിരിച്വൽ വർക്കിൽ ഏർപ്പെടുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ സോൾ പർപ്പസ് കണ്ടുപിടിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളെ തിരയുന്നു എന്നുള്ളതാണ്, നമ്മളുടെ സത്യത്തെ തിരയുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ചില ആൾക്കാർ നമ്മൾ അനുഭവിച്ച വേദനകൾ എന്തുകൊണ്ടാണെന്നൊക്കെ നിങ്ങൾ തിരഞ്ഞു പിടിക്കുന്നുണ്ടായിരിക്കാം. എന്തുകൊണ്ടാണ് എനിക്ക് ഈ ഒരു കാര്യം, ഞാനൊരു തെറ്റും ചെയ്യാതെ എനിക്ക് ഇത്രയും പ്രശ്നങ്ങൾ വന്നത്, മറ്റുള്ളവർ എന്നെ വെറുത്തത്, അങ്ങനെ നമുക്ക് കുറേ കാര്യങ്ങൾ നഷ്ടപ്പെട്ടത് എന്തുകൊണ്ടാണെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ദൈവവുമായിട്ട് അടുക്കാനുള്ള ഏറ്റവും അടുത്ത സമയമാണ് ഇതാണെന്നുള്ളതാണ്. നമുക്ക് തന്നെ ഒരു വിളക്കാകുന്നുണ്ട്. ഇത് മറ്റുള്ളവർക്കും ഒരു വഴിവിളക്കാകുന്ന ആൾക്കാരാണ്, അങ്ങനത്തെ സോളാണ് നിങ്ങളെന്നാണ് കാണുന്നത്. അപ്പം ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവുക. ഇതും നിങ്ങളുടെ മണിപൂരക ചക്ര നിങ്ങൾ ക്ലെൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം നിങ്ങൾ പാസ്റ്റിൽ അനുഭവിച്ച ഒരുപാട് പെയിൻ നിങ്ങൾ അവിടെ സ്റ്റോർ ചെയ്തിട്ടുണ്ട് എന്നാണ് കാണുന്നത്. അതുകൊണ്ട് അത് ക്ലെൻസ് ചെയ്യണം എന്നാണ്. പിന്നെ ക്യൂൻ ഓഫ് കോയിൻസ് ആണ്. ധാരാളം പണം നിങ്ങളിലേക്ക് വരുന്നു. അത് പല വഴികളിലൂടെ നിങ്ങളിലേക്ക് എത്തുന്നു എന്നാണ് കാണുന്നത്. ഇന്നേ ദിവസം നിങ്ങൾ ഫിനാൻഷ്യലി അബണ്ടൻസ് നിങ്ങളിലേക്ക് എത്തുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ യൂണിവേഴ്സൽ ബ്ലെസ്സിങ്സ് പലതരത്തിൽ നമുക്ക് കിട്ടാനുള്ള യോഗമുണ്ട് ഇന്നേ ദിവസം. അപ്പോൾ നമ്മൾ ശരിക്കും ഓപ്പൺ ആയിരിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഇത് ഒരു സഹസ്രാര ചക്ര ആക്റ്റീവ് ആകുന്നു എന്നുള്ളതിൻ്റെ ഒരു കാർഡാണ്. നമ്മളുടെ മെൻ്റൽ ബ്ലോക്സ് ഒക്കെ മാറിയിട്ട് നമുക്ക് പൈസയെക്കുറിച്ചുള്ള ആറ്റിറ്റ്യൂഡൊക്കെ മാറിയിട്ട് ഒരു പൈസയെ നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്നു, മണി ബ്ലോക്സ് ഒക്കെ മാറി ഒരുപാട് പൈസ നമ്മളിലേക്ക് വരുന്നു എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമാണ്. അപ്പം നിങ്ങൾ പാസ്റ്റിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഒരു ഡെപ്പോസിറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഷെയർ മാർക്കറ്റിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്തിരുന്നെങ്കിൽ ആ പൈസ നിങ്ങൾക്ക് ഇന്നേ ദിവസം ഇരട്ടിയായിട്ട് കിട്ടുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത എന്തെങ്കിലും ബിസിനസ്സോ നിങ്ങൾ ജോലി ചെയ്തിരുന്ന സ്ഥലത്തോ ഉള്ള പൈസ നിങ്ങൾക്ക് ഇന്നേ ദിവസം കിട്ടുന്നുണ്ടായിരിക്കാം. അൺഎക്സ്പെക്റ്റഡ് മണി കിട്ടുന്നു എന്നാണ് കാണുന്നത്. കാരണം നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് നിന്നും നിങ്ങൾക്ക് പൈസ കിട്ടും. കാരണം പാസ്റ്റിൽ നിങ്ങൾ ചിലപ്പോൾ ആർക്കെങ്കിലും കടം കൊടുത്ത് അവരൊരിക്കലും തരില്ല എന്ന് വിചാരിച്ച പൈസ പോലും ഇന്ന ദിവസം നിങ്ങൾക്ക് കിട്ടുമെന്ന് കാണുന്നുണ്ട്. ഇപ്പം പൈസ ഒരു മണി ഫ്ലോ വരുന്നു എന്നാണ് കാണുന്നത്. ടു ഓഫ് കോയിൻസ് ആണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്യൂച്ചറിനെ കുറിച്ച് ഒരു ക്ലാരിറ്റി തരുന്ന ഒരു സമയമാണ്. നിങ്ങൾ ക്ലാരിറ്റി എടുക്കേണ്ട ഒരു സമയമാണ് എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ഒരു വിഷനുണ്ട്. ആ വിഷൻ നിങ്ങളൊന്ന് പ്രവർത്തിച്ചാൽ കിട്ടുന്നതേ ഉള്ളൂ എന്നുള്ളതാണ്. ഈ സ്റ്റെപ്പ് എടുത്ത് ഈ ഒരു വാതിലിന് നിങ്ങൾ പുറത്ത് കടന്നാൽ നിങ്ങളുടെ അംബീഷൻ, നിങ്ങൾക്ക് ഏറ്റവും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റും. പക്ഷെ നിങ്ങൾ ഇത് പോകണോ വേണ്ടയോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ഒരു രണ്ട് മനസ്സാണ്, ഒരു ജഗ്ലിംഗ് ആണ് നിങ്ങൾക്ക്. പക്ഷേ നിങ്ങൾ ഇവിടെ നിന്നാൽ ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം സഫലീകരിക്കാൻ പറ്റൂല. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്നൊരു സ്റ്റെപ്പ് എടുക്കണം എന്നാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റെപ്പ് എടുക്കാൻ നിങ്ങളിന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം. അത് ചിലപ്പോൾ കുറച്ച് റിസ്കി ആയിരിക്കാം. എന്തായാലും നിങ്ങൾ ആ സ്റ്റെപ്പ് എടുക്കും എന്നും കാണുന്നുണ്ട്. ഡെത്ത് കാർഡാണ്, ട്രാൻസ്ഫോർമേഷനാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ ചില കാര്യങ്ങൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ, ചില കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളഞ്ഞു എന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ ഏറ്റവും ആഗ്രഹിച്ച എന്തോ ഒരു കാര്യം നിങ്ങളത് എൻഡാക്കി, ഡെത്താക്കി. അത് നിങ്ങൾക്ക് ഫേവർ അല്ലാത്തത് കൊണ്ട് നിങ്ങളത് എൻഡാക്കിയിട്ടുണ്ടായിരിക്കാം. ഒരു പുതിയ നിങ്ങളായി എന്നാണ് കാണുന്നത്. ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഫേവർ ഉള്ളതല്ല ഒരു കാര്യമല്ല. അതിൽ നിങ്ങൾ ഒരുപാട് പെയിൻ എടുത്തതുമായിരിക്കാം. ചിലപ്പോൾ ചില ആൾക്കാർ ഇത് റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യമായിരിക്കാം. അപ്പോൾ അതിലൊരു ഇഷ്യൂ ആയി നിങ്ങൾക്ക് ഒരുപാട് ഹാർട്ട് ബ്രേക്കിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു കാര്യം സ്റ്റോപ്പാക്കി നിങ്ങളൊരു റീബർത്ത് എടുക്കുന്നൊരു സമയമാണ്. ഈ റീബർത്തിൽ നിങ്ങൾ പല കാര്യങ്ങളും മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടത് എന്താണ്, നിങ്ങൾക്ക് വേണ്ടാത്തത് എന്താണ്, നിങ്ങൾ സെർവ് ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ്, നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യങ്ങൾ എന്താണെന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കി ഒരു ട്രാൻസ്ഫർമേഷൻ്റെ പീരീഡിലാണ് നിങ്ങളെന്നാണ് കാണുന്നത്. ആവശ്യമില്ലാത്ത എല്ലാ കാര്യങ്ങളും നിങ്ങൾ എൻഡ് ആക്കുന്ന ഒരു ദിവസമാണ് ഇന്നേ ദിവസം. അല്ലെങ്കിൽ പാസ്റ്റിൽ തന്നെ നിങ്ങളത് എൻഡ് ആക്കിയിട്ടുണ്ടായിരിക്കാം, ഇന്ന് അതിൻ്റെ ഒരു തുടർച്ച മാത്രമായിരിക്കാം. പ്രിൻസസ് ഓഫ് സോഡ്സ് ആണ് ഇത്. ഒരു മെൻ്റൽ ക്ലാരിറ്റി കിട്ടുന്നൊരു സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, നിങ്ങൾക്ക് അറിയണമെന്ന് വിചാരിച്ച ഒരു കാര്യം, അതിൻ്റെ ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾ ആക്ഷൻ എടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ വളരെയധികം ധൈര്യം കിട്ടുന്നു എന്നാണ് ഇന്നേ ദിവസം. നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു ധൈര്യം നിങ്ങളിലേക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങളുടെ ചുറ്റുമുള്ള നെഗറ്റീവ്സൊക്കെ മാറ്റാൻ പറ്റുന്ന ഒരു ആയുധം നിങ്ങളുടെ കയ്യിലുണ്ട് എന്നുള്ളതാണ്. അത് നിങ്ങളുടെ മനസ്സാണ്, നിങ്ങളുടെ വിഷനാണ്. അപ്പോൾ നിങ്ങൾ നെഗറ്റീവായിട്ടിരുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു പാസ്റ്റിലെങ്കിൽ നിങ്ങൾ ആ ഒരു ഇതൊക്കെ മാറ്റിയിട്ട് വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് വളരെ സ്ട്രെങ്തോടുകൂടി പോകണം എന്ന് വിചാരിക്കുന്നുണ്ട്. പുതിയ തുടക്കമുണ്ട്. പക്ഷേ നിങ്ങൾ ആ തുടങ്ങുന്നതെന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് വന്ന വ്യക്തികളാണ്. അപ്പോൾ അതിൻ്റെ ധൈര്യമൊക്കെ നിങ്ങൾക്കുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ ചില തീരുമാനങ്ങൾ എടുത്തു. ആ തീരുമാനം ശരിക്കും അത് സ്ട്രോങ് ആയിട്ടുള്ളൊരു തീരുമാനമായിരുന്നു. അതിൽ തന്നെ മുന്നോട്ട് പോകുന്നു എന്നാണ് കാണുന്നത്. ക്യൂൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് ഇതും. ഈ ഒരു ക്യൂൻ ഓഫ് സോഡ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും ഇൻഡ്യൂഷൻ വരുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ തേർഡ് I ഒക്കെ ആക്റ്റീവ് ആകുന്നുണ്ട്, ഇൻഡ്യൂഷൻ വരുന്നുണ്ട്. നിങ്ങൾ സ്ട്രോങ് ആയിട്ടുള്ളൊരു വ്യക്തിയായി തീർന്നു കഴിഞ്ഞു എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുന്നുണ്ട്. പാസ്റ്റിൽ നിങ്ങൾ ഇമോഷൻസിൻ്റെ പുറകെ പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് നിങ്ങൾ വളരെ സ്ട്രെങ്ത് ഉള്ള ഒരാളായി നിങ്ങൾക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് കൃത്യമായിട്ട് നിങ്ങൾ തീരുമാനിക്കുന്നുണ്ട്, അത് നിങ്ങൾ നടപ്പിലാക്കുന്നുണ്ട്. നിങ്ങളുടെ വിഷൻ മാറ്റി എന്നാണ് കാണുന്നത്. നിങ്ങൾ വേറൊരു തരത്തിൽ ചിന്തിക്കാൻ തുടങ്ങി. അപ്പോൾ നിങ്ങൾ ഇമോഷനേക്കാളും നിങ്ങൾ ആക്ഷന് പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഹൃദയം കൊണ്ട് ചിന്തിച്ചിരുന്ന ആൾക്കാരാണെങ്കിൽ അതൊക്കെ മാറ്റി നിങ്ങൾ ബുദ്ധിപൂർവ്വം ചിന്തിക്കാൻ തുടങ്ങി. അപ്പോൾ നിങ്ങൾ ഹൃദയം കൊണ്ട് ചിന്തിക്കുന്നു എന്ന് പറയുമ്പം മറ്റുള്ളവരോട് ഒരു വല്ലാത്ത കരുണയും ദയയും, മറ്റുള്ളവർ ചെയ്ത എല്ലാ കാര്യങ്ങളും നിങ്ങൾ മറന്നു പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണ്ടാത്ത ആൾക്കാരെല്ലാം നമ്മളുടെ ലൈഫിൽ നിന്നേ ഒഴിവാക്കണം എന്നുള്ള തീരുമാനം ഇന്നേ ദിവസം നിങ്ങൾ എടുക്കുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ പാസ്റ്റ് ആൾറെഡി നിങ്ങൾ എടുത്ത തീരുമാനം അതുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടായിരിക്കും. അങ്ങനെയാണ് കാണുന്നത്.
ഇത് ടെൻ ഓഫ് വാൻസിൻ്റെ ഒരു എനർജിയാണ്. നിങ്ങളുടെ ഒരു സ്ട്രഗ്ലിംഗ് ഫേസ്, നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്ന ആ ഒരു സ്ട്രഗ്ലിംഗ് ഫേസ് എൻഡ് ആകുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ വളരെ പ്രത്യാശയോടുകൂടി, നിങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോകുന്നു എന്നും കാണുന്നുണ്ട്. ഇതൊന്നും കൂടി നമുക്ക് കുറച്ച് കാർഡ്സ് എടുക്കാം. ഗ്രേറ്റ് ഹാപ്പിനെസ് ആണ്. വളരെയധികം സന്തോഷം കിട്ടുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ ഇന്നേ ദിവസം നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട്. നിങ്ങൾ ഒരു പ്രണയം നിങ്ങളുടെ ലൈഫിലേക്ക് വരാം, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു ജോലി നിങ്ങളിലേക്ക് വരുന്നതായിരിക്കാം, നിങ്ങൾ ആഗ്രഹിച്ച ട്രാവൽ നടക്കുന്നതുണ്ടായിരിക്കാം. എന്തായാലും വളരെ സന്തോഷമാണ് ഇന്നേ ദിവസം. പാരറ്റാണ്. Someone will gossip about your secrets ആണ്. അപ്പം നിങ്ങൾ പാസ്റ്റിൽ നിങ്ങളുടെ ഏറ്റവും അടുത്ത ഫ്രണ്ടായിരുന്ന ആരെങ്കിലും ആയിരിക്കാം. നിങ്ങളുടെ എല്ലാ രഹസ്യങ്ങളും അറിയാവുന്ന ഒരാൾ നിങ്ങളെ പറ്റി ഗോസിപ്പ് പറയുന്നുണ്ടായിരിക്കാം. അപ്പം നമ്മളുടെ സുഹൃത്തുക്കളെന്ന് പറയുന്നത് എന്നേക്കും നമ്മളുടെ സുഹൃത്തുക്കളായിരിക്കണം എന്നില്ല. നമ്മൾ നമ്മളുടെ രഹസ്യങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, എല്ലാ രഹസ്യങ്ങളും എല്ലാവരോടും പറയാൻ പാടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് പിന്നീട് ഒരിക്കൽ നിങ്ങൾക്ക് അവരെ ഭയപ്പെടേണ്ട ഒരവസ്ഥയിലേക്ക് വരും. മനുഷ്യനാണ്, അപ്പോൾ എപ്പോഴും അവരുടെ ഇമോഷൻസ് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ സ്നേഹത്തോടെയും വളരെ കൂട്ടായിരുന്ന സമയത്ത് നമ്മൾ പറയുന്ന പല കാര്യങ്ങളും പിന്നീട് എപ്പോഴെങ്കിലും നമ്മൾ അവരുമായിട്ടൊരു പിണക്കം വരുമ്പോൾ അവരെ ഭയപ്പെടേണ്ട ഒരവസ്ഥയിലേക്ക് കൂടി പോവും. അപ്പോൾ മാക്സിമം നമ്മളുടെ രഹസ്യങ്ങളൊന്നും നമ്മൾ ആരോടും ഷെയർ ചെയ്യാതിരിക്കുക. നെക്സ്റ്റാണ് and emotionally secure loving family is important to you വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ചിന്തിക്കാൻ തുടങ്ങിയെന്നാണ് കാണുന്നത്. ചില ആൾക്കാർ കുടുംബമൊക്കെ വിട്ടിട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുടുംബത്തിന് വേണ്ടത്ര പ്രാധാന്യം കൊടുക്കാതെ ജീവിച്ച ആൾക്കാരാണെങ്കിൽ ഇപ്പം നിങ്ങൾക്കൊരു തിരിച്ചറിവ് വരുന്നുണ്ട്, നമ്മളുടെ കുടുംബമാണ് നമുക്ക് ഏറ്റവും വലുത്. അപ്പോൾ നമ്മളെവിടെ പോയാലും നമുക്ക് ഏറ്റവും സമാധാനം കിട്ടുന്നത് നമ്മളുടെ വീട്ടിലെത്തുമ്പോഴാണ്. അപ്പം അങ്ങനത്തെ ഒരു തിരിച്ചറിവ് വരുന്ന ഏതൊക്കെ ആൾക്കാരിത് കാണുന്നുണ്ടെന്നും കാണുന്നുണ്ട്. വിൻജിംസ് ആണ്, പീസ് ആൻഡ് ഹാർമണിയാണ്. വളരെ സന്തോഷവും സമാധാനവും നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നാണ്. അത് നിങ്ങൾ അട്രാക്ട് ചെയ്തെടുക്കുന്നതായിരിക്കാം, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം, ഒരുപാട് കാലം കൊണ്ട് ആഗ്രഹിച്ചതുമായിരിക്കാം. കാറ്റർപില്ലറാണ്. ഒരു ചേഞ്ച് വരുന്നുണ്ട്. അപ്പൊ എപ്പോഴും ഒരുപോലെ അല്ലല്ലോ, നമ്മുടെ ലൈഫിൽ ചേഞ്ച് വരുന്ന സമയമുണ്ട്. അപ്പൊ ഈ സമയം നിങ്ങളുടെ ലൈഫിൽ ചേഞ്ച് വരുന്നതാണ്. അപ്പൊ അത് അക്സെപ്റ്റ് ചെയ്യുക, പോസിറ്റീവായിട്ടുള്ള ചേഞ്ചാണ്, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പൊ ഇന്നേ ദിവസത്തെ മെസ്സേജസ് ഇതാണ്. അപ്പൊ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് നിങ്ങളുടെ സിറ്റുവേഷൻ എങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടത്താൻ ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.